ഹേ ഓൾ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് സരോജിനി ഹോൾ വീഡിയോ. ഞാൻ കുറച്ച് കനമുള്ള സാധനമാണ്, കാണിച്ചു തരാം. ഞാൻ എണീച്ച് ഞാൻ ഇരുന്നിട്ടാണ് ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഉം, കാരണം എനിക്ക് ഫ്രെയിം എവിടെയും സെറ്റ് ആവുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ നിന്നേക്കും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് കാണിച്ചു തരാം. രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഇടുള്ളൂ. ഫസ്റ്റ് So this is a bag. Okay, so ഇത് സരോജിനിയിൽ നിങ്ങൾ പോയാൽ കാണും, കുറേ ആൾക്കാർ ഇങ്ങനെ ഇത് പിടിച്ച് നടക്കും, ബാഗ് വേണോ ബാഗ് വേണോ ചോദിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ബാഗിൻ്റെ അത്യാവശ്യമായിരുന്നു. കാരണം നമ്മൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ അവിടെ പ്ലാസ്റ്റിക് കവറിലാണല്ലോ കിട്ടുക. അപ്പോൾ കവറിലാക്കിയിട്ട് ഇങ്ങനെ ഓരോന്നിനെ പിടിച്ച് നടക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയും ഒരു ബാഗ് കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മൾ എന്താക്കി, അയ്യോ അത് വെച്ചത് ഈ ബാഗ് കണ്ടപ്പോൾ ഈ ബാഗ് വാങ്ങി. എന്ന് പറയുന്നത് അവരാദ്യം തൗസൻഡ് സംതിങ് ഒക്കെയാണ് ആ ചെക്കൻ പറഞ്ഞതെങ്കിലും നമ്മളിത് വാങ്ങിയത് three hundred, I think it's three. അപ്പം I think അതിനിത് വർത്താണ്, ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പം നമ്മൾ വാങ്ങിയ എല്ലാ സാധനവും ഈ ബാഗിലിട്ടിട്ടാണ് വന്നത്. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് സോ എക്സൈറ്റഡ്. ഇത് വന്നിട്ട് ഒരു ജൂത്തിയാണ്. എനിക്ക് ജൂത്തിന്റെ ഭയങ്കര ഭ്രാന്തുണ്ട് കേട്ടോ. എനിക്ക് ഹൺഡ്രഡ് റുപ്പീസേ ആയിട്ടുള്ളൂ. സരോജിനിയിലൊക്കെ പോലെ ഇഷ്ടം പോലെ ജൂത്തീസ് കിട്ടും നൂറ് രൂപയ്ക്കൊക്കെ. പ്രത്യേകിച്ച് ജമാ മസ്ജിദിൻ്റെ ആ മാർക്കറ്റിൻ്റെ അവിടെയും ഇഷ്ടം പോലെ ജൂത്തീസ് കിട്ടും. അപ്പം this is that first one. ഒരു ചെരുപ്പാണ്. ആഹ് yeah, ഇതൊരു സാധാരണ നോർമൽ മെൻസിനൊക്കെ ഇടാൻ പറ്റിയൊരു ചെരുപ്പാണ്. And this is for my dad. It's for only two hundred. And next വന്നിട്ടൊരു ടീഷർട്ടാണ്. ഇത് നമ്മൾ സരോജിനി എന്നല്ല വാങ്ങിയത്, ആ, ഇത് നമ്മൾ കരോൾ ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഇത് റെഡ് ടാപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഇതിൽ rate four thousand three hundred double nine ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓഫറിൽ നമുക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് കിട്ടിയത്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ടീഷർട്ടാണ് ഗൈസ്. ഈ ഒരു ജാക്കറ്റാണ് കിഡ്സിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതിൻ്റെ ക്വാളിറ്റി എടുത്തു പറയണം. ഇതിനാകെ ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. ആൻഡ് it's worth. വന്നിട്ടൊരു ബാഗാണ്. How's this? Cute അല്ലേ? ടു ഹൺഡ്രഡ് സംതിങ്ങിനാണ് നമ്മൾ വാങ്ങിയത്. ഞാൻ ബാഗ്സ് വാങ്ങിയതൊക്കെ നമ്മൾ വില കുറവിലാണ് വാങ്ങിയത് കേട്ടോ. ഇരുന്നൂറിന് മുകളിലേക്ക് എന്തായാലും പോയിട്ടുണ്ടാവും ഇതിന്റെ വില. Yes, I guess so. So yeah, next this cute hand bag. I just love cute bag. ഇതിൽ ഒരു സിപ്പൊക്കെ വന്നിട്ടുള്ളത് അടിപൊളി സാധനം അല്ലേ? സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നെക്സ്റ്റ് ബാഗാണ് ഗൈസ്. നല്ല ബാഗല്ലേ? എനിക്കിഷ്ടമായി. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഒരു മെറ്റീരിയൽ കേട്ടോ. രണ്ട് സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് വാങ്ങിയത്. So I think it's worth. എനിക്ക് ഇന്നത്തെ വലിയ ബാഗ്സിനോടാണ് ഇഷ്ടം. ചെറിയ ബാഗ്സ് ബാഗിനേക്കാളും എനിക്ക് വലിയ ബാഗാണ് ഇഷ്ടം. The colour and okay. So the next is, ഞാൻ കുറേ ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ല. എന്നാലും this is the another bag. Look at the quality, guys. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബാഗ്. ഇതിൽ രണ്ട് സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ബാഗിനൊന്നും ഞാൻ ഞങ്ങൾ അധികം വില കൊടുത്തിട്ട് വാങ്ങിച്ചില്ല. പക്ഷേ ബാഗിന്റെ കളക്ഷനൊക്കെ നല്ല രീതിക്കുണ്ട്. ഏത് മാർക്കറ്റിലായാലും I think കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് സരോജിനിയിലും ജമാ മസ്ജിദിലുമാണ്. ഞങ്ങൾ വാങ്ങിയതൊക്കെ സരോജിനി മാർക്കറ്റിലാണ്. സോ ഈ ഒരു കളർ കോമ്പോ ഭയങ്കര ഒരു ക്ലാസിക് ആണ്. ആൻഡ് ടു ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ you can guess that it's really worth. ഇത് ആക്ച്വലി സരോജിനി ഹാളിൽ വരുന്ന ഒരു സാധനമല്ല, ഞാനത് വാങ്ങിയത് അജ്മീറിൽ നിന്നാണ്. അജ്മീറിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് കണ്ടപ്പോൾ ഞാനത് വാങ്ങിയാണ്. ഇതിനും ഹൺഡ്രഡ് റുപ്പീസേ ആയിട്ടുള്ളൂ. It's also പിഞ്ച് I like. Next is a top. അപ്പോൾ തന്നെ I just loved it. So എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ അതെടുത്തു. ആൻഡ് വൺ തിങ്, സരോജിനിയിൽ നല്ല വിന്റർ വെയേഴ്സ് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പോയാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഗേൾസിനൊക്കെ പറ്റിയ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ പിൻട്രസ്റ്റി സാധനങ്ങൾ അവിടെ ഉണ്ട് വിന്റർ വെയേഴ്സിൽ. സമ്മർ കളക്ഷൻ ഞാൻ അധികം അങ്ങോട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനത്തെ വിന്റർ ഹുഡീസ്, സ്വെറ്റ് ഷർട്ട്സ് ഒക്കെയാണ് കണ്ടത്. So this is only for hundred rupees and I just love it. പിന്നെ ഞാൻ നമ്മൾ മണാലിയിലേക്ക് വേണ്ടി രണ്ട് ജാക്കറ്റ് പർച്ചേസ് ചെയ്തു. അതും ഒന്ന് എനിക്ക് ഹൺഡ്രഡ് റുപ്പീസിനും ഒന്ന് എനിക്ക് I think two hundred റുപ്പീസിനുമാണ് കിട്ടിയത്. അത് ഒന്ന് ഞാൻ കരോൾ ബാഗിൽ നിന്ന്, ഒന്ന് ഞാൻ സരോജിനിയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ സരോജിനിയിൽ നിന്ന് വാങ്ങിയതാണ് ഹൺഡ്രഡ് റുപ്പീസിന് എനിക്ക് കിട്ടിയത്. And next is a skirt. എനിക്ക് സ്കേർട്ടിൽ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബ്രൈറ്റ് ആൻഡ് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് പ്രത്യേകിച്ച് the this kind of pink. So this is a skirt. ഇത് നമുക്ക് ഞാൻ വിചാരിച്ചു നല്ലൊരു ഫ്ലെയർ വരുന്ന സ്കേർട്ടാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു വൈറ്റ് ഒരു വൈറ്റ് ക്രോപ്പ് ടോപ്പോ അല്ലെങ്കിൽ വൈറ്റ് ഷർട്ടോ ഒക്കെ ഇൻ ചെയ്താൽ നല്ല രസമുണ്ടാവും എനിക്ക് തോന്നി. സോ അത് വാങ്ങി. And this is for one fifty rupees I guess, and it's totally worth it. So next is mine, എന്റെ തന്നെയാണ്. ഒരു ബ്ലാക്ക് ടോപ്പാണ്, ഒരു സിമ്പിൾ ടോപ്പ്. ബാക്കിലൊരു സിപ്പൊക്കെ വന്നിട്ടുള്ള ഒരു നല്ലൊരു തണുപ്പത്തൊക്കെ ഇടാൻ പറ്റിയ സാധനമാണ്. പിന്നെ ഒരു കുറച്ചൊരു ബോഡി ഹഗിങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഇത് ഞാൻ മണാലിയിൽ യൂസ് ചെയ്ത ഡ്രസ്സാണ്. ഇതെനിക്ക് നല്ല വർത്തായിരുന്നു. കാരണം ഞാൻ തേർമൽസ് ഇട്ടിട്ട് തേർമൽസിന്റെ മുകളിലിട്ടത് ഈ ഒരു ഡ്രസ്സായിരുന്നു. നല്ല ബോഡി ഹഗിങ് ചെയ്ത് നിൽക്കുന്നുണ്ട്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇത് നല്ല എനിക്ക് സെറ്റായിരുന്നു ഈ സംഭവം. And black is too classy. And ഇതും എനിക്ക് I think one hundred rupees or one twenty rupees ആയിട്ട് കിട്ടിയതാണ്. And I think it's worth it. കാരണം നെക്സ്റ്റ് ഞാൻ കുറച്ച് അല്ലറ ചില്ലറ ഫാൻസി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ വാങ്ങിക്കാതെ എങ്ങനെയാണ് ഗൈസ് നമ്മൾ സരോജിനി മാർക്കറ്റിൽ നിന്ന് വരിക, മോശമല്ലേ? ഞാൻ കുറച്ച് കമ്മൽ കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. സോ യാ, ഇതെന്താ, ഈ കമ്മൽ വളേനൊക്കെ ഭയങ്കര ഭ്രാന്താണ്. സോ ഞാൻ ഇങ്ങനത്തെ ഒരു സിൽവർ വള വാങ്ങി. നല്ല രസമല്ലേ? ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. യെസ്, ഇതും എനിക്ക് അൻപത് രൂപയ്ക്കാണ് കിട്ടിയത്. കമ്മൽ ബ്ലാക്ക് കളർ. ഇത് മണിച്ചിത്രത്താഴ് മൂവിയിൽ ശോഭന, ഇത് മാങ്ങമാല, ഇത് തേങ്ങാമാല എന്നൊക്കെ പറയുന്ന പോലെ. ഇത് വേറൊരു കമ്മലാണ്. എനിക്ക് കമ്മലിന്റെ ഭ്രാന്തുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് വലിയ വലിയ കമ്മലുകളോട് ആണ് എനിക്കിഷ്ടം. എനിക്ക് ചെറിയ കുഞ്ഞു കമ്മൽ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം വലിയ കമ്മലോടാണ്. സോ this is, ഇതൊക്കെ കമ്മലുകളിലൊക്കെ മുപ്പത് രൂപ കേട്ടോ. മുപ്പത് രൂപയിൽ കൂടുതലൊന്നും ഞാൻ കമ്മലിൽ വാങ്ങിയിട്ടില്ല. ആൻഡ് ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇങ്ങനത്തെ ഒരു എന്റെ കമ്മൽ വാങ്ങൽ കൈ കയ്യിലല്ലേന്ന് അവസാനം എന്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, കമ്മൽ ഭ്രാന്ത് കഴിയുന്നില്ലേ? കാരണം ഇത്ര അടിപൊളി കമ്മലുകളൊക്കെ മുപ്പത് രൂപയ്ക്ക് കിട്ടുമ്പോൾ എങ്ങനെ പൈസ വാങ്ങാതിരിക്കും? അത് അടുത്താണിത്. ഈ ഫോക്കസ് ആവില്ല.
ഗൈസ്, സോ എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടി നിങ്ങളോട് കാണിക്കാൻ കഴിയുന്നു, കാരണം ഈ സാധനങ്ങളൊക്കെ വേറെ ബാഗിലായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ സരോജിനി ഹാൾ വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. First one, this two toys ആണ്. ഇത് നല്ല cute soft. I think it's for only for hundred rupees നമുക്ക് വാങ്ങിയത്. നല്ലൊരു അടിപൊളി ബാഗാണ് കേട്ടോ. Two hundred rupees, I think two hundred റുപ്പീസിന് ഇത് വർത്താണ്. എന്നിട്ട് ഈ ഒരു ബാഗാണ്. ഇതൊരു ഒരു സ്റ്റൈലിംഗ് ബാഗാണ്, ഒരു സ്ലിംഗ് ബാഗാണ്. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ്. അപ്പോൾ hoodie, can you believe this? It's actually very quality ആയിട്ടുള്ള നല്ല അടിപൊളി ഹുഡിയാണ് മെൻസിന്റെത്. ഇതിന് I guess it's for two hundred something. നമുക്കത് കുറച്ചിട്ട് ബാർഗൈനൊക്കെ ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, ഒരു ബ്ലാക്ക് ഹുഡിയാണ്. Of course, black is always classic. ഇതാണ് ആ ഹുഡി. ഇത് ഇതിനേക്കാളും ഭയങ്കര ആ, എന്താ പറയുക, തിക്നെസ് ഉള്ളൊരു സംഭവമാണ്. നമ്മൾ തണുപ്പത്തൊക്കെ ഈ ഇട്ട സാധനം മതി. ഇതിനും ആ, ഒരു ടു ഹൺഡ്രഡ് സംതിങ് ഉള്ളൂ. ഞാനിപ്പം വൈൻഡപ്പ് ചെയ്യാണ്. This is a short Sarojini haul video. Hope you all guys like it. എന്തായാലും that's it, that's it. Thanks for watching. Bye.